ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു അടിപൊളി Mango laddu വിൻ്റെ റെസിപ്പിയാണേ. കാരണം ഇപ്പോൾ നമുക്ക് പഴുത്ത മാങ്ങ ഇഷ്ടംപോലെ കിട്ടുന്നൊരു സമയമാണ്, സീസണാണ്. അപ്പോൾ നമുക്ക് മാങ്ങ കിട്ടുമ്പോൾ കുറച്ച് ഒരു 2 മാങ്ങ മതി, നമുക്ക് നന്നായിട്ട് നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും laddu ഉണ്ടാക്കി കഴിക്കാം. അപ്പം എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇത് ഞാൻ ഒരു 2 മാങ്ങ, അതായത് ചെറിയ 2 മാങ്ങ, ഒരു വലിയ മാങ്ങ ഒന്നുമല്ല, നോർമൽ സൈസിലൊരു ഇടത്തരം സൈസ് 2 മാങ്ങ തൊലി കളഞ്ഞ് നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ ആയിരിക്കണേ. അതെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താണ്, വെള്ളം ചേർക്കാതെ. എന്നിട്ട് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഇത് ചൂടായി കിടക്കുന്നേ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കണ്ടേ. ഇതിൻ്റെ കൂടെ തന്നെ ദാ ഒരു നുള്ളു ഉപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ടേ, ആ ഒരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ആദ്യം പഞ്ചസാര മെൽറ്റ് ആവുന്ന സമയത്ത് നല്ല വെള്ളം പോലെ ആവും. എന്നിട്ടിത് കുറുക്കിയെടുക്കണം, നല്ല പോലെ കുറുകി വരും. ഇപ്പോൾ കണ്ടോ, നല്ല ലൂസായി. പഞ്ചസാര ചൂടാകുമ്പം തന്നെ മെൽറ്റ് ആവുമല്ലോ. ഇനിയിപ്പം ഈ പഞ്ചസാരൊക്കെ വറ്റി നല്ല കുറുകി വരുവേ. ഇതാ കണ്ടോ, പഞ്ചസാരൊക്കെ മെൽറ്റായതൊക്കെ വെള്ളമൊക്കെ വറ്റി ഇപ്പം അതാ വീണ്ടും മാങ്ങ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തത് ചേർത്തി കൊടുക്കാം. ഇതാ മാങ്ങ കുറുകി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു 1.25 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അല്ലെ കോക്കനട്ട് ഇതിപ്പോൾ laddu ആയതുകൊണ്ട് തന്നെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെ നമ്മൾ ചെരവിയ കോക്കനട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് ചേർത്തി കൊടുത്താൽ മതിയേ. അതുകൂടി ഇതിലെ കൂട്ടിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. നല്ല ഈ ചട്ടിയിൽ നിന്ന് വിട്ടു പോകുന്ന ഒരു പരിവെന്നും അറിയൂലേ, ആ ഒരു പരിവം ആവുന്നത് വരെ എടുക്കണേ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടേ, ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തർ ഇഷ്ടം പോലെ ചേർത്താം. പിസ്ത തന്നെ വേണമെന്നില്ല, അണ്ടിപ്പരിപ്പായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് പിസ്ത പൊടിച്ച പൊടിയും ഇട്ടിട്ടുണ്ട്. അതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് അതിന് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് കഴിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് കടിച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, അതുകൊണ്ട് മാത്രം ഇട്ടതാണ്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇതെടുത്ത് ഈ പിസ്തയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് വരും. ഇത് ഈ മാങ്ങ നമ്മൾ മാങ്ങന്റെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. മാങ്ങ മധുരമുള്ള തന്നെ എടുക്കണം. ഓരോ മാങ്ങന്റെ ടേസ്റ്റ് പോലെ തന്നെ ഉണ്ടാവും ഈ ലഡുവിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് മെല്ലെ തീ ഓഫ് ചെയ്യാം. കണ്ടോ, ഈ ഒരു രൂപത്തിലാവുന്ന വരെ എടുക്കണേ. കണ്ടോ, അത് ഞാൻ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
മാറ്റിയിട്ട് നല്ലോണം ചൂട് തണയാൻ വെക്കാം. ഓക്കെ, അടച്ച് വെക്കരുത്. കാരണം അടച്ച് വെച്ചാൽ അല്ലെങ്കിൽ നെറ്റോണ്ടോ തുണിയോണ്ടൊക്കെ അടിച്ചാൽ ആവി നമ്മൾ അടുപ്പിച്ച് ചൂടോടെ മൂടി വെച്ചാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ആവി ഇതിലേക്ക് വീഴും. എന്നിട്ട് ഇത് ഫുള്ള് വെള്ളം പോലെ ആവും, ഇതിൽ വെള്ളം ഇറങ്ങും, നമുക്ക് ബോൾസാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് തുറന്നിട്ട് അല്ലെങ്കിൽ ഒരു തുണിയിട്ടോ അല്ലെങ്കിൽ ഒരു നെറ്റോണ്ടോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു വെക്കണേ. ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടേ. എന്നിട്ടിത് തണുക്കാൻ വെക്കുവാണേ. അപ്പം അതാ നമ്മളെ മാംഗോൻ്റെ ലഡുവിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് തണുത്തുണ്ടേ. ഇനി ഈ തണുത്തതിലേക്ക് ഞാനിതാ കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കണ്ടേ. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടെടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് കുഴയ്ക്കാം. നന്നായിട്ട് ചൂട് തന്നെയുണ്ടേ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ലഡുവിൻ്റെ പോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിലെടുക്കുക, കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ബോൾസാക്കുക. ഇനി ഇതാ ഇവിടെ കുറച്ച് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ വറുത്തെടുത്താലും മതി, ചിരവിയിട്ട് അതിലേക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കോട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരു ഭംഗിയാണ് കഴിക്കുമ്പോൾ. ആ ഒരു കോക്കനട്ടിൻ്റെ ഫ്ലേവറും ക്രഞ്ചിനെസ്സും ഒക്കെ പുറത്തുനിന്നും കൂടെ വരുമല്ലോ. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഇത്രേ ഉള്ളൂ. എല്ലാം ബോൾസാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.